സുഹൃത്തുക്കളെ, ALWAYS MUTHU ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് ഉള്ള സ്ഥലം ഇവിടെ തുയ്യത്താണ്, എടപ്പാൾ പെട്രോൾ പമ്പിൻ്റെ തുയ്യം ആ ഭാഗത്താണ്. ഇന്നിപ്പോൾ നിങ്ങൾ കാണാത്തൊരു സംഭവമാണ് ഇത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ചായ വറുത്തുന്ന പറയാ. പിന്നെ പൂള ചിപ്സ് ഉണ്ടാക്കുന്നുണ്ട്. അവ രണ്ട് ചേച്ചിമാരാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഒന്ന് എന്താ പേര്? അശ്വതി. പിന്നെ അശ്വതി വിജീഷയാണ് ഇവിടെ ഇത് സംഭവം ഉണ്ടാക്കുന്നത്. ഇത് തുടങ്ങിയിട്ട് എത്രയായി?
തുടങ്ങിയിട്ടിപ്പോ 2 വർഷമാവുന്നു.
തുടങ്ങിയിട്ട് 2 വർഷമായി. എന്താ പാട്? ഉഷാറുണ്ടല്ലേ?
അടിപൊളിയായിട്ട്.
ഓക്കെ.
അശ്വതിയാണ്.
അശ്വതി ഓണറാണ്. വിജീഷ രണ്ടാളും ജോലിയിൽ മുഴുങ്ങിയിരിക്കുകയാണ്. വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഓക്കെ. വിറകിന്റെ പൊടിയല്ലേ ഇത് ഇട്ടിട്ടാണ് ഇത് കത്തിക്കുന്നത്. നല്ല ചൂടാണല്ലേ?
ആ, അത് നല്ല ചൂട്.
നല്ല ചൂടാവും. അതുപോലെ തന്നെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ചക്കിലാട്ടിയ പ്യൂർ വെളിച്ചെണ്ണ. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചൊരു 10 റുപ്യ നഷ്ടം നോക്കണ്ട. നിങ്ങൾ ഇവിടെ തുയ്യത്ത് വന്ന് മേടിച്ചോളി. ഒരു ലിറ്ററിന് വളരെ കുറവേ വിലയുള്ളൂ. പക്ഷേ പ്യൂർ വെളിച്ചെണ്ണയാണ്. പുറത്തുനിന്ന് വാങ്ങണേക്കാട്ടി 10 രൂപ കൂടുതലായാൽ കൂടിയും അത് നല്ല ഒരു വെളിച്ചെണ്ണയാണ്. ഞാനിപ്പോൾ ഇന്നലെ മിനിയാന്ന് 1/2 കിലോ വാങ്ങി. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാനിവിടെ വീഡിയോ എടുക്കാൻ വന്നത്. എല്ലാവരും വീഡിയോ കാണണം, സ്കിപ്പ് ചെയ്യാണ്ട്.
ഇങ്ങോട്ട് ഇവിടുന്ന് പാടി വരുന്നതാണ്.
ഇത് പച്ച ഈ ചീനമുളക് ഉപ്പിലിട്ടത് അല്ല, ചീനമുളക് ആണ് സംഭവം. അത് സുർക്കയിലിട്ടത്. പിന്നെ ഇതവിടെ കായപ്പേരി ഉണ്ട്, പിന്നെ അച്ചാറുകൾ, അങ്ങനെ കുറേ ഐറ്റംസുകളുണ്ട്. ഇതൊരു കുടുംബശ്രീ എന്ന് പറയാൻ പറ്റില്ല, ഇത് ഇവരൊരു രണ്ടുപേര് കൂടിയിട്ടുള്ള സംരംഭമാണ് ഇത്. അതുപോലെ തന്നെ അവില് പൊരിച്ചത്. സാധനം നെയ്യാ,
ആ, നെയ്യ്, പശു നെയ്യാ.
ആ പശുവിൻ നെയ്യാണിത്. അതെന്ന് പറഞ്ഞാൽ പ്യൂർ പശുവിൻ നെയ്യാണിത്. അപ്പൊ നിങ്ങൾ, ഞാൻ ഇതിന് നമ്പർ കൊടുക്കുക, നിങ്ങളിവിടെ ബന്ധപ്പെടുക. ഇതെന്താ സാധനം? ഇതെന്താ സാധനം?
അത് മല്ലിപ്പൊടി.
ആ മല്ലിപ്പൊടി. ആ ഓക്കെ, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാതും ഉണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി. ഇതാണ് ഞാൻ പറഞ്ഞ പ്യൂർ വെളിച്ചെണ്ണ.
മഞ്ഞപ്പൊടി.
അച്ചപ്പുണ്ട്, അല്ല, കൊയലപ്പാണ്, കൊയലപ്പുണ്ട്, അച്ചപ്പുണ്ട്, എല്ലാ സംഭവം ഉണ്ട് കേട്ടാ. മറയൂർ പൊടി ശർക്കര, മറയൂർ പൊടി ശർക്കര ഉണ്ട്. പൊടി ശർക്കര, ശർക്കര അല്ല, അച്ച് ശർക്കര ഉണ്ടാവും, അത് പൊടിച്ചതാണ്. അപ്പൊ അതൊക്കെയാണ് സംഭവം കേട്ടാ. അപ്പൊ എല്ലാവരും ഇവിടെ നിന്ന് വന്നിട്ട് ഒന്ന് രുചിച്ച് നോക്കുക, സാധനം വാങ്ങുക. എന്തായാലും നിങ്ങൾക്ക് നഷ്ടാവില്ല. ഞാനും ഇവിടുത്തെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അപ്പം നിങ്ങളതുപോലെ വന്ന് വാങ്ങുക. ഓക്കെ, thank you. ഇതാണ് നമ്മളെ കട്ടിങ് മെഷീന്. ഇത് ബനാന ചിപ്സ് ഉണ്ടാക്കുന്ന ഒരു കട്ടിങ് മെഷീനാണിത്. ഇപ്പോൾ കട്ട് ചെയ്യുന്ന കയ്യിൽ പിടിച്ചിട്ടല്ല, മെഷീനിലാണ് കട്ട് ചെയ്യുന്നത്. അതൊന്ന് നിങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. പക്ഷെ എല്ലാവരും കാണുന്ന സാധനം തന്നെ, പക്ഷെ അടുത്തത് എത്തിക്കുന്നത്. കിലോ കായ ഉണ്ടാവും ദിവസം?
ഞങ്ങളൊരു 50 കിലോന്.
50 കിലോ കായ ദിവസം വറക്കും.
ആ, ദിവസം.
ഓർഡറാണ് കൂടുതൽ.
ആ.
അപ്പൊ ചേച്ചിക്ക് നല്ല ഓർഡർ കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങളും ഓർഡർ ചേച്ചിക്ക് കൊടുക്കുക. ഇതൊന്നും പോരാ, ചേച്ചിക്ക് കുറച്ചും കൂടി ഓർഡർ കിട്ടുകയെന്നാണ് ചേച്ചി പറയുന്നത്.
അതെ.
ഈ നിലനിൽപ്പ് ഒന്നും കൂടി ഭദ്രാക്കണം. അതുകൊണ്ട് ചേച്ചിനെ നിങ്ങളെല്ലാവരും സഹായിക്കുക. ഇവിടെ തുയ്യത്താണ് കട. ഞാൻ നമ്പർ കൊടുക്കും. നമ്മളെ അശ്വതി ചേച്ചിന്റെ നമ്പർ ഞാൻ അതിൽ കൊടുക്കുക. കല്യാണ ഓർഡറൊക്കെ സ്വീകരിക്കുന്നതാണ് കേട്ടോ. എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും അവർ സ്വീകരിക്കുന്നതാണ്. ഓക്കെ, പിന്നെ ഗൾഫിലേക്ക് കൊണ്ടുപോകാനും ഒക്കെ ഇവിടെ ഉണ്ട്. വെളിച്ചെണ്ണയിലല്ലേ?
ആ, വെളിച്ചെണ്ണ, മരച്ചക്കിലാക്കിയ വെളിച്ചെണ്ണ.
ആ, ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. നമ്മളാ കണ്ട വെളിച്ചെണ്ണയാണ് ഇവരിവിടെ ഉപയോഗിക്കുന്നത്. അതിന്റെ ഒരു ഗുണം ഇവിടെ കാണാതിരിക്കില്ല. അതുകൊണ്ടാണ് എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവം. അപ്പോൾ നമ്മൾ ലൈവാണ് ഇത് കേട്ടാ, ലൈവാണ്, വേറെ ഒന്നുമില്ല, ലൈവാണിത്, വേറെ വ്യത്യാസമൊന്നുമില്ല. ഓക്കേ, എനിക്ക് കുറച്ച് ചിപ്സ് തിന്നാൻ തരുന്നുണ്ട്. ഞാൻ കുറച്ചൊന്ന് കഴിച്ചു നോക്കട്ടെ, എന്താ പാട് നോക്കാം. ഓക്കെ.
എങ്ങനെയുണ്ട് നമ്മ ചിപ്സ്?
അടിപൊളിയാട്ടാ, ഒന്നും പറയില്ല. ചൂടുള്ള ചിപ്സാണ്, വേറെ ഒന്നും പറയില്ല. അടിപൊളിയായിട്ടുണ്ട് ചേച്ചിയെ. ഞാനൊരു കിലോ മേടിച്ചിട്ടുണ്ട് എന്തായാലും. ഓക്കെ.
Okay, thank you.
Welcome. ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്.
കായ വണ്ടിയിൽ തന്നെ കൊണ്ടുവരാം.
ആ വണ്ടിയിൽ പിന്നെ മേടിച്ച് ഒരാളെ ഏൽപ്പിക്കാണ്ട് ചേച്ചി തന്നെ എല്ലാ സംഭവം ചെയ്യുന്നത്.
ആ.
അത് കൂടാണ്ട് ഈ ഒരു സാധനം,
അതൊക്കെ നമ്മള് വണ്ടിയിൽ തന്നെ.
ഇത് മരത്തിന്റെ പൊടികളാണ്. ഈ പൊടി എന്ന് പറഞ്ഞാൽ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒക്കെ തീ നല്ല ഇങ്ങനെ കണലായി നിൽക്കും അല്ലേ? അപ്പോൾ നല്ല ചൂടുണ്ടാവും. അപ്പോൾ ആ ചേച്ചി അതും കൂടെ ചേച്ചിയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഇവിടെ സ്വന്തമായിട്ട് അധ്വാനിച്ച് നല്ല രണ്ട് പൈസ ഉണ്ടാക്കാന്നുള്ള പരിപാടിയാണ്. പക്ഷേ ചേച്ചിക്ക് എന്നാലും വേണ്ട ഒരു അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നേ ഉള്ളൂ. പിന്നെ വാടകയും കാര്യങ്ങളൊക്കെ കൊടുക്കും വേണം. അങ്ങനെയൊക്കെയുള്ള സംഭവമാണ്. എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു ഇതാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം. ഓക്കെ. ആ ചേട്ടാ, എന്താണ് സുഖല്ലേ?
ആ ആ സുഖം. ഇവിടെ നിന്നാണ് വാങ്ങിക്കല്. ഇവർ ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്.
അച്ചപ്പാണ് വന്നല്ലേ? ആ
ഇവർ നല്ല എണ്ണയിലാണ് പാചകം ചെയ്യുന്നത്.
ആ ആ
സംഭവമൊക്കെ അടിപൊളിയാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മേടിക്കലുണ്ട്.
ആ ഏ ആ ശരി.
വീട്ടുകാർക്കൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ വീട്ടിലൊക്കെ നല്ല അഭിപ്രായമാണ്.
ആ അവർ ഗൾഫിലേക്കൊക്കെ കൊടുത്തേക്കുന്ന എന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ, വീട്ടിലൊക്കെ നല്ല അഭിപ്രായം. അമ്മയ്ക്ക് നല്ല അച്ചപ്പം നല്ല ഇഷ്ടമാണ് ഇവിടുത്തെ. അതുകൊണ്ട് ഞങ്ങളിവിടെ ഒരാഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവരുന്നുണ്ട്.
ആ ശരി.
പിന്നെ ചിപ്സൊക്കെ അടിപൊളിയാണ്.
ആ ആ ശരി.
മുറ ചിപ്സ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഒക്കെ നല്ല നല്ല എണ്ണയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് വിശ്വസനീയമായി വാങ്ങാം. സൂപ്പറാണ്.
Okay, thank you.
അശ്വതി ചേച്ചി ഇതാ പൊടി എന്താ ഇതിന് പറയാ?
പിന്നെ ഈർച്ചപ്പൊടി.
ആ ഈർച്ചപ്പൊടി. ഈർച്ചപ്പൊടി ഇത് വാങ്ങിച്ചു വന്നു. ഈർച്ചപ്പൊടി ഇവിടെ തീർന്ന്. ഇനിയിപ്പോൾ കുറച്ചും കൂടി നമുക്ക് പിന്നെ വറുത്തുപ്പേരി പൊരിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഈർച്ചപ്പൊടി ആയിട്ടാണ് ഇപ്പോൾ അശ്വതി ചേച്ചിയോട് എത്തിയിരിക്കുന്നത്. അപ്പോൾ അശ്വതി ചേച്ചി നല്ല കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ അശ്വതി ചേച്ചിനെ അവിടെ ഒന്ന് സഹായിക്കണം. നിങ്ങളും ഇവിടുത്തെ ഒരു കസ്റ്റമർ ആവണം.
ഇനി പിടിക്കാതോ?
ഞാൻ സഹായിക്കണോ?
ആ, സഹായിക്കണോ? കഷ്ടം വായ കൊണ്ട് പറഞ്ഞ കാര്യം ഒന്ന് വരിക്കോളൂ.
ഞാനും കൂടി സഹായിച്ചു കൊടുക്കുകയാണ്.
ഓക്കെ, അങ്ങനെ മെല്ലെ മെല്ലെ പിടിച്ചോളിക്കാ. ഓക്കെ ഓക്കെ, thank you ഏട്ടാ. കാണിക്കാട്ടത്.
മഞ്ഞപ്പൊടി സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ് ഇവർ. മഞ്ഞപ്പൊടിയിൽ ഉപ്പിട്ട വെള്ളത്തിൽ മഞ്ഞപ്പൊടി ഇടുക, അതിലിട്ട് കഴുകിയിട്ടാണ് ഇത് പൊരിക്കുന്നത്. അത് ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം, പക്ഷെ ഞാനൊന്നും കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാണ്. ഇനിയിപ്പോൾ അടുത്ത പൂള ചിപ്സ് കട്ട് ചെയ്യാനാണ് പോണത്. ഇത് വാഷ് ചെയ്തിട്ട് അങ്ങനെ അടിപൊളി വാഷിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഉള്ളത് കുറച്ച് കുറവാണെന്നുണ്ടെങ്കിൽ വൃത്തിയോടെ കൊടുക്കുക, അതാണ് നമ്മളെ ചേച്ചിയുടെ ഒരു ഇത്. അപ്പം അതുകൊണ്ട് നല്ല വൃത്തിയാക്കിയിട്ടാണ് കഴിയുന്നത്. ഇപ്പോൾ എനിക്ക് ഇവിടെ വരാൻ പറ്റിയില്ല, അതാണ് സംഭവം. ഓക്കെ, അപ്പം നമ്മൾ കട്ട് ചെയ്യുന്നത് കാണാം.
എന്നാ ഈ ഏട്ടനോട് വേപ്പിന്റെ വെച്ചിട്ട് പറഞ്ഞു. ആര്?
ഹലോ, എന്തേ? ഞാൻ 6 മണിക്ക്. അതെ.
കട്ടിങ്ങിന്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുക, കട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നത്.
43 ആയിട്ടല്ലേ ഉള്ളൂ. ഒരു 5:45 ഇറങ്ങാം. ഏ?
ഒന്ന് കട്ട് ചെയ്തോട്ടെ, എന്താ പാട് നോക്കാലോ. കാണുന്നില്ലേ? ആ, ഒരു 20 റുപ്യേൻ്റെ വേപ്പിൻ്റെ ലോട്ടെ ആ ചിപ്സിൻ്റെ കൊടുക്കാം. ആക്ക അവിടുന്ന് വീട്ടിൽ പോയി. ഇതാ വേപ്പിൻ്റെ കേട്ടാ, വേപ്പിൻ്റെ ആ ചേച്ചികൾക്ക് ഞാൻ കൊണ്ടു കൊടുത്തിരിക്കുന്ന ഒരു സഹായമല്ലേ. ഇതാ ചേച്ചിയെ,
Thank you.
Welcome.
അതെ, നമുക്ക് വിൽക്കാം ഏതായാലും പൈസ.
പൂള ചിപ്സ് കഴിക്കാനുള്ള പരിപാടിയാണ്. അതിനുള്ള വേപ്പിലാണ് തയ്യാറാക്കുന്നത്. വേപ്പിൻ്റെ എണ്ണയിലിട്ട് ആദ്യം മറക്കും, എന്നിട്ട് അതിന്റെ മേലെ അത് ഒന്നിച്ചല്ലേ? ആ, ഓക്കെ.
വേണ്ട വേണ്ട.
ഇലണ്ട്, ഇല. വന്നപ്പോ എൻ്റെതൊക്കെ പോയി.
അഭിപ്രായം പറയാല്ലേ, സൂപ്പറാ.
സൂപ്പറാ. മേഡം എന്ന് അങ്ങനെ എപ്പോഴൊക്കെ
ചൂടുണ്ടാവോ?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
വരാറുണ്ടോ? ആ ആ ശരിയാ.
നല്ല ചൂടുണ്ടാവോ? ഇതിലിടണോ?
ഇതില്
പേപ്പറിലിട്ടാ പോരെ?
അപ്പോൾ നല്ല സാധനമാണ് ചിപ്സ്, പൂള ചിപ്സ് ഒക്കെ നല്ലതാണ്.
നല്ല സാധനം. ഈ മിസ്റ്റർ ഉണ്ടല്ലോ, ഈ മിസ്റ്റർ അതാണ് ഇവിടെ ഞാൻ അതിന് മേടിക്കാറുള്ളത് കേട്ടോ.
ആ ആ അത് ശരിയാ.
അത് സൂപ്പർ.
പിന്നെ വെളിച്ചെണ്ണ, അങ്ങനെയുള്ള ഫ്രഷ് വെളിച്ചെണ്ണ ഒക്കെ ഇവിടെ തന്നെ വാങ്ങാറ്.
ഞാൻ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ മുളക് പൊടി,
എല്ലാം മേടിക്കാറുണ്ട്.
അപ്പൊ പറഞ്ഞ് ഏയ്
മല്ലിപ്പൊടി എല്ലാം.
ഓ, മുളക് പൊടി ഞാൻ ഓണത്തിനൊക്കെ ഇവിടുന്നാ മേടിച്ചത്.
എനിക്കറിയില്ല.
ആ ശരിയാ.
ഇന്റർവ്യൂവിന് പോകുമ്പോ എടപ്പാള എത്തുമ്പോ കട്ടപ്പനയിൽ കയറി എന്റെ വണ്ടി ജോലി കിട്ടട്ടെ.
ഞാൻ
എന്താ പേര്?
തുഷാര.
തുഷാർ. എവിടെ ജോലി?
ഞാൻ അവിടെ സിവിൽ സ്റ്റേഷനിലാണ്.
ആ, ഓക്കെ, thank you.
ആ, ആയിക്കോട്ടെ. ആർക്കൊരു
നമ്മളെ
ഇതല്ലേ വേണ്ടേ?
അത്
വേറെന്താ വേണ്ടേ?
വേറെ നോക്കാം.
ആ സാറേ എവിടെ നിന്ന്? എവിടെ എവിടെ വീട് എവിടെ?
ഞാൻ AVത്തെ പ്രിൻസിപ്പലാ.
ആ പ്രിൻസിപ്പൾ, ആ ഞാൻ കണ്ടിരിക്കുന്നു. ആ ഓക്കെ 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 ഓക്കെ. ആ എന്താണ് ഇവിടെ സാധനങ്ങളൊക്കെ ഇടയ്ക്ക് വാങ്ങാറില്ലാണല്ലോ അല്ലേ?
അതെ,
ആ എന്താണ് ഉഷാർ തന്നെ.
ഞങ്ങളുടെ വേണ്ടപ്പെട്ട ആളാണ് നിൽക്കുന്ന ആള്.
ആ അത് ശരി. ആ ആ നമ്മളെ സൗമ്യ ചേച്ചി അല്ലേ?
അങ്ങനെ ഒരു ബന്ധം കൂടിയിട്ട്
ആ ശരി. വെളിച്ചെണ്ണയിൽ പൊരിക്കുന്ന സാധനം പിന്നെ നോക്കാറില്ലാണ്ട് വാങ്ങുന്നത്.
ഞങ്ങൾ ഓണസദ്യക്കുള്ള കംപ്ലീറ്റ് കുട്ടികൾക്കുള്ള ചിപ്സ് ഒക്കെ ഇവിടെ കൊണ്ടുപോയത്. ആ പിന്നെ ഞങ്ങളെ PTA ആളാണ്.
ആ അത് ശരി. ആ വെരി ഗുഡ്. ഓക്കെ. ഏ അറിയാ, വീട്ടിലുണ്ടാ?
ആ
വീട്ടിൽ അംഗമാണല്ലോ അല്ലേ?
സദ്യ ഉണ്ടായിരുന്നു കുട്ടികൾക്ക്.
അല്ല
വേറെ എന്ത് മതിയോ?
അത് മതി, അത് മതി.
ഇഷ്ടമാണല്ലോ അല്ലേ?
ആ,
ഓക്കെ. എന്നോട് സഹകരിച്ച നിങ്ങൾക്ക് നന്ദി. നിങ്ങൾ നമ്മളെ ചാനലൊക്കെ എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവരോടൊക്കെ പറയണം. അതൊക്കെ.
Okay, thank you.
Okay.